എന്താണ് ഈ Hema commission? സത്യം പറഞ്ഞാൽ നമ്മൾ ഈ മുല്ലപ്പൂ, സത്യം പറഞ്ഞാൽ ഒരു ഉദാഹരണത്തിന് പറയാനാണെങ്കിൽ നമുക്ക് മുല്ലപ്പൂ നല്ല രസമായിരിക്കും, നല്ല മണവുമായിരിക്കും. അപ്പോൾ അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും അത് വില കൊടുത്ത് വാങ്ങുകയും, പക്ഷേ അത് കുറച്ച് അതിൻ്റെ ആ ഒരു കാലാവധി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ദുർഗന്ധം വമിക്കുകയും ചെയ്യും. അപ്പോൾ ആ ഒരു രീതിയിൽ ഉള്ളൊരു മൂല്യമാണ് അത്യാവശ്യം ലേഡീസ് എന്ന് പറയുന്നത്. അപ്പോൾ ഫിലിം ഇൻഡസ്ട്രി നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്കറിയാം, അധോലോകമാണ്, ഒരു അധോലോകമാണെന്ന് വേണമെങ്കിൽ പറയാം. തീർച്ചയായിട്ടും ഒരു 100% ഒരു 60%ഓളം തീർച്ചയായിട്ടും ഒരു അധോലോക മാഫിയ തന്നെയാണത്. കാരണം ചില ആൾക്കാരുടെ സ്വാർത്ഥമായ ചിന്താഗതികളും ചിലർക്ക് അവരുടെ സെലിബ്രിറ്റീസ്, അതായത് അവർക്ക് എൻജോയ് ചെയ്യാനും അല്ലെങ്കിൽ അവർക്ക് പണം ഏൺ ചെയ്യാനും അവർക്ക് ഷോ ചെയ്യാനും അവർക്ക് മോഡേൺ ലൈഫ് നയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മാധ്യമം, ഒരു കലയെ വിറ്റു നിന്നുകൊണ്ട് പലരും ജീവിക്കുന്നുണ്ട്. പിന്നെ സിനിമയിലുള്ള ഒരുപാട് ആൾക്കാർ പല നന്മ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ജെന്യൂനായിട്ട് സിനിമയെ കലയെ കലയായി കാണുന്ന കുറച്ച് ആർട്ടിസ്റ്റുകളുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് സമൂഹത്തിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയാൽ നമുക്കത് അറിയാൻ പറ്റും. Santosh pandit ഒക്കെ അതിൻ്റെ പച്ചയായ സത്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ സിനിമാ ലോകം എന്ന് പറയുമ്പോഴത്തേക്കിനും അത്യാവശ്യം പെട്ടെന്ന് ഒരാൾക്ക് പിടികിട്ടാത്തൊരു ലോകമാണ്. കാര്യം അത്രത്തോളം പ്രോസസ്സും കാര്യങ്ങളും ഒക്കെ ഉള്ള, ഇതിപ്പോൾ രാഷ്ട്രീയ തലത്തിലായിക്കോട്ടെ, അതല്ലെന്നുണ്ടെങ്കിൽ മറ്റ് നമ്മുടെ ജനങ്ങൾക്ക് സാധാരണപ്പെട്ടവനിടയിൽ തന്നെയും മോഹൻലാലിനെയും മമ്മൂട്ടിയൊക്കെ സ്വപ്നം കണ്ട് അല്ലെങ്കിൽ അതേപോലെ അഭിനയിക്കാൻ, അതേപോലെ കാറിൽ വന്നിറങ്ങാൻ ഒരുപാട് ആരാധകർ ഒക്കെ ആഗ്രഹിക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ ഈ ഒരു ഫിലിം മേഖല എന്ന് പറയുമ്പോൾ. അപ്പോൾ ഈ മതത്തിന് അടിസ്ഥാനമായിട്ട് നിൽക്കുന്ന കുറച്ച് ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ മുസ്ലിം സമുദായത്തിനകത്ത് വെച്ചിട്ട് കുറച്ച് ആൾക്കാർ, കുറച്ച് നമ്പൂതിരിമാർ, അല്ലെന്നുണ്ടെങ്കിൽ ബ്രഹ്മ ആചാര്യന്മാർ, അവരൊക്കെ ഉള്ളൂ ഈ മൂവിയെ കുറച്ചൊക്കെ അവോയ്ഡ് ചെയ്യുന്നെങ്കിലും ഏകദേശം ഒരു 50% എടുത്തോളം ഇപ്പം ആ മൂവിയൊക്കെ അത്യാവശ്യം എല്ലാവരും കാണുന്നവരാണ്, അതിനെ ആഗ്രഹിക്കുന്നവരാണ്. അതിനകത്ത് ചെറിയൊരു വേഷങ്ങൾ തന്നെ ആക്ട് ചെയ്യാനായിട്ടൊക്കെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ. ഞാൻ ഇന്നലെയും ഒരു ചെറിയൊരു വർക്കിൻ്റെ കാസ്റ്റിംഗ് കാൾ ഇട്ടപ്പോഴത്തേക്കിന് തീർച്ചയായിട്ടും ഏകദേശം ഒരു 100-350 പേരിൽ മേളിൽ എനി ലാംഗ്വേജിലായിട്ട് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ അത്രത്തോളം ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ചെറിയൊരു പ്രൊഡക്ഷനായിട്ട് പോലും അത്രയും ആർട്ടിസ്റ്റുകൾ നമ്മളെ ഒരു കാസ്റ്റിംഗ് കാൾ ഇടുമ്പോൾ ഒരു സിനിമയെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളൊരു അടയാളമാണത്. അപ്പോൾ അത് പലർക്കും ഞാനത് അവസരം ഒരുക്കി കൊടുക്കത്തില്ല. കാരണം നമ്മൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ്. കാര്യം നമുക്ക് ആരും കൈപിടിക്കാനില്ല, അല്ലെങ്കിൽ നമുക്ക് ഫണ്ട് തരാൻ ആരുമില്ല, സീറോയിൽ കിടക്കുന്ന ഒരു അവസ്ഥയിലാണ്. അപ്പോൾ ആ അവസ്ഥയിൽ നമ്മളൊരു പ്രോജക്റ്റ് ഉണ്ടാക്കുമ്പോൾ തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് നമുക്കൊരു സപ്പോർട്ടായിട്ട് നമ്മൾ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും അവർക്കും ആ സ്ട്രഗിൾ എടുക്കാൻ അല്ലെങ്കിൽ അല്പം ഫണ്ട് മുടക്കാനൊന്നും വയ്യ എന്ന് പറയുന്ന ഒരു അവസരം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അവർക്ക് വേണ്ടി സ്ട്രഗിൾ എടുക്കേണ്ട കാര്യമില്ല. കാര്യം നമ്മുടെ ആവശ്യങ്ങൾക്കും അല്ലെന്നുണ്ടെങ്കിൽ നമുക്കൊരു വീട് വെക്കണം, അല്ലെങ്കിൽ ഒരു കല്യാണം നടത്തണം, അല്ലെങ്കിൽ നമുക്ക് പഠിക്കണം, ഇതിനെല്ലാം നമുക്ക് പണമുണ്ട്. പക്ഷേ നമ്മുടെ ഈ സിനിമയിലേക്ക് വരുമ്പോഴത്തേക്കിന് സിനിമ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് മൂന്ന് വിഭാഗത്തിലാണ് സിനിമകൾ ചെയ്യാറുള്ളത്. കാരണം മമ്മൂട്ടി, മോഹൻലാൽ, അതേപോലെ താരങ്ങളുടെ പടങ്ങളുണ്ട്. അവർക്ക് പ്രത്യേക പ്രൊഡക്ഷൻ ഉണ്ട്, അവർക്ക് പ്രൊഡ്യൂസറുണ്ട്, അവർക്ക് ഫണ്ട് തിരിമറി ചെയ്യാനുള്ള കാര്യങ്ങളുണ്ട്, അവർക്ക് ബിസിനസ് നടക്കുകയും ചെയ്യും. അപ്പോൾ അത് ബിസിനസ് അടിസ്ഥാനത്തിൽ കുറേ ന്യൂ ഫേസുകളെ അത്യാവശ്യം ജോലിക്കാരായിട്ട് വെച്ചുകൊണ്ട് ഇപ്പോൾ 1500 രൂപ ആ ഒരു ന്യൂ ഫേസിന് അല്ലെങ്കിൽ ഒരു ജൂനിയർ ആർട്ടിസ്റ്റിന് കിട്ടുന്നെങ്കിൽ തീർച്ചയായിട്ടും അതിനൊത്തും കാസ്റ്റിംഗ് ഡയറക്ടർമാർ ഒരു 1500 രൂപ മേടിച്ചിട്ട് 500 രൂപ ഇവർക്ക് ശമ്പളം കൊടുത്തിട്ട് 1000 രൂപ ഇവരുടെ പോക്കറ്റിൽ വെക്കുന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയും ആൾക്കാരെ മുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഒരുപാട് മുന്നോട്ട് കഴിവുള്ള ആൾക്കാർ ഫിലിം ഇൻഡസ്ട്രിയിൽ ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ അവരൊന്നും കയറ്റി വിടാതെ എന്നും അടിച്ചമർത്തപ്പെട്ടിരിക്കുന്ന ഒരുപാട് ആർട്ടിസ്റ്റുകൾ തീർച്ചയായിട്ടും നമുക്ക് ചുറ്റിനും. കാരണം ഇവർ വളർന്ന് വലുതായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് ഇവർ പോകത്തില്ല 500 രൂപയുടെ വർക്കിന്. അപ്പോൾ അത് ചിലരുടെ പോക്കറ്റിലെ കനം കുറയുക എന്നുള്ളത് മറ്റൊരു കാരണമാണ്. പിന്നെ ചില ഈഗോ ക്ലാഷ് ആണ്. ഇപ്പോൾ ഒരാൾ കയറി വന്നു കഴിഞ്ഞാൽ എൻ്റെ സ്ഥാനം നഷ്ടപ്പെടും, എൻ്റെ സെലിബ്രിറ്റീസും കുറയും എന്നൊക്കെ പറഞ്ഞ് ഈഗോ രീതിയിൽ കലയെ കൊല ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. കലയെ നമുക്ക് അത്യാവശ്യം ഉപജീവന മാർഗമായിട്ട് നമുക്ക് അതിനെ വിനിയോഗിക്കാം. പക്ഷേ അതിനെ കൊല ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാർ, അത് സിനിമ ആയിക്കോട്ടെ പാട്ടായിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, ഇന്ന് ആ ഒരു കാലഘട്ടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സിനിമാ മേഖലയിൽ അത്യാവശ്യം എല്ലാം ഉണ്ട്. കള്ളുകൂടിയോ പെണ്ണുകൂടിയോ എല്ലാ സംഗതികളും എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു മേഖലയാണ് ലൈഫ് ഇല്ലാത്തവർക്ക്. ലൈഫ് കൊണ്ടുപോകുന്നവർക്ക് ഒരുപക്ഷെ അതുമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ പൊരുത്തപ്പെടാനൊക്കില്ല. പക്ഷേ ലൈഫില്ലാതെ പാറി നടക്കുന്നവൻ അടിച്ചു പൊളിച്ച് നടക്കാം, വീട്ടിലും കാര്യങ്ങളൊന്നും നോക്കണ്ട. പക്ഷേ നമുക്ക് സിനിമ കിട്ടുമ്പോൾ ലൈഫ് പോകും. ഒന്നേ ലൈഫ് നമ്മൾ കൂടുതൽ സെറ്റിലാക്കാൻ നോക്കുമ്പോൾ നമുക്ക് സിനിമ കിട്ടത്തില്ല. അപ്പോൾ ഇത് രണ്ടും രണ്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയകളാണ്. അപ്പം വളരെ സ്ട്രഗിളാണ് ഈ സിനിമ ഇൻഡസ്ട്രിയിലേക്ക് പിടിച്ചു കയറാൻ. അപ്പം ഞാൻ ഈ പറഞ്ഞു വന്നത് ഹേമ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട് സന്തോഷ് ചേട്ടനൊക്കെ നല്ല രീതിയിൽ <laughs> പ്രതികരിച്ചിട്ടുണ്ട്. അതിൻ്റെ സത്യാവസ്ഥയായിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കാര്യം നമ്മൾ കുറേ നാളുകൊണ്ട് ഈ പൊട്ടന്മാരല്ലല്ലോ, ഇവരൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് നടക്കുന്നുണ്ട്. ഞാൻ ഒരു ഉദാഹരണം പറയാനാണെങ്കിൽ ഈ ഫിലിം ചേംബർ എന്ന് പറയുന്ന ഈ ഒരു പ്രസ്ഥാനം ഞങ്ങളൊക്കെ കഴിഞ്ഞ കോളനി മൂവി ചെയ്തപ്പോഴത്തേക്കിന് ഏകദേശം ബൈക്ക് വരെ വിറ്റിട്ട് ഒരു സിനിമ അവസരം വേണമെന്ന് പറഞ്ഞിട്ട് എനിക്ക് നമ്മുടെ ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഫണ്ട് കൊണ്ടു തന്ന ഒരുപാട് ചെറുപ്പക്കാരെ എനിക്കറിയാം. അതിനകത്തൊരു പയ്യനുണ്ട്. അപ്പോൾ ആ പയ്യൻ്റെ അവസ്ഥയാണ്, അവൻ്റെ വാഹനം കൊടുത്തിട്ടാണ് അവൻ ആ ഒരു സീന് കുറച്ച് ഫണ്ട് തന്നിട്ട് അവൻ ആ മൂവിക്ക് വേണ്ടിയിട്ട് ആക്ട് ചെയ്തത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പയ്യന്മാർ ഈ ഒരുപാട് ആൾക്കാർ നമുക്ക് ചുറ്റും കിടപ്പുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ എന്തുകൊണ്ടാണ് ഇത്രയും കാര്യം, അതിനൊരു സ്കോപ്പ് ഇവർ കൊടുക്കുന്നില്ല അല്ലെങ്കിൽ കിട്ടുന്നില്ല, അത്രയും ഡിമാൻഡുള്ള ഒരു മേഖല ആയതുകൊണ്ടാണ് തീർച്ചയായിട്ടും അത്രത്തോളം സ്ട്രഗിൾ എടുത്തിട്ട് ആർട്ടിസ്റ്റുകൾ കടന്നു വരുന്നത്. അപ്പോൾ നിലവിൽ ഞാൻ പറഞ്ഞു വരാൻ കാരണം, ഞാൻ ആ സിനിമകൾ ഏകദേശം ഒരു 10-40 പേരോളം പിരിവിട്ട് പല കൂലിപ്പണികളൊക്കെ ചെയ്തിട്ട് ഞാൻ ഫിലിം ഇൻഡസ്ട്രിയിൽ ചെന്നിട്ട് അവിടുത്തെ സർട്ടിഫിക്കറ്റ് മേടിച്ചെല്ലാം ഫില്ല് ചെയ്തപ്പോഴും അവിടെ ഒരു കാര്യങ്ങളും വാൺ ചെയ്യുന്നില്ല. അതായത് ഇന്ന കാര്യം ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന രീതിയിൽ നിങ്ങൾക്ക് സെൻസർ തരാൻ ഒക്കത്തില്ല, അല്ലെങ്കിൽ നമുക്ക് രജിസ്ട്രേഷൻ നടത്താൻ ഒക്കത്തില്ല എന്നും പറഞ്ഞിട്ട് ഒരു ബോർഡും ഇല്ല. അവസാനം ഞാൻ ഏകദേശം ഒരു 40,000 രൂപയുടെ DD എടുത്തതിന് ശേഷം ഞാൻ അവിടെ സബ്മിറ്റ് ചെയ്തു. ചെയ്തപ്പോൾ അവരെന്നെ വിളിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞ് ക്രൗഡ് ഫണ്ടിൽ നമുക്ക് സിനിമ ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. എന്നാൽ അത് നേരത്തെ പറഞ്ഞായിരുന്നെങ്കിൽ അവിടുത്തെ ഫോം കാശ് അല്ലെങ്കിൽ 2 ദിവസം നമ്മളവിടെ പോയി വരുന്ന ചിലവുകളെല്ലാം നമുക്ക് ലാഭിക്കാമായിരുന്നു. പക്ഷേ ഒരർത്ഥത്തിൽ നമ്മൾ ചിന്തിച്ചപ്പോഴത്തേക്കിനും അത് നല്ലൊരു കാര്യത്തിന്. കാര്യം ഈ ക്രൗഡ് ഫണ്ട് എന്ന് പറയുമ്പോഴത്തേക്കിന് ഈ ആദ്യം സിനിമയിൽ അഭിനയിക്കാൻ നിൽക്കും, അപ്പോൾ അവൻ്റെ കാര്യം കഴിഞ്ഞിട്ട് അവൻ പോയിട്ട് ചിലപ്പം പിന്നീട് അവൻ ഇടിക്ക് വരും, അവൻ അവിടെ കൊണ്ടുപോയി കേസ് കൊടുക്കും, ഇവിടെ കൊണ്ടുപോയി കേസ് കൊടുക്കും, അവസാനം ഈ ഫിലിം ചേമ്പറിൽ തന്നെ തലവേദനയാവും. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ അങ്ങനെ വെച്ചേക്കുന്നത്. പക്ഷേ എനിക്കുണ്ടായൊരു അനുഭവമാണ് പറഞ്ഞത്. കാര്യം പുതിയതായിട്ട് കടന്നു വരുന്ന ഒരുപാട് ആൾക്കാർക്ക് ഒരു സപ്പോർട്ട് ചെയ്ത് കൊടുക്കാൻ തീർച്ചയായിട്ടും ഈ കലാഫീൽഡിൽ അല്ലെങ്കിൽ കലയെ സ്നേഹിക്കുന്നവന് ആരായാലും, ഇപ്പോൾ മമ്മൂക്കായാലും മോഹൻലാലായാലും ഏത് അമ്മ സംഘടനയായി കഴിഞ്ഞാലും അത് സപ്പോർട്ട് ചെയ്യേണ്ട ഒരു കടമ അവരുണ്ട്. അതിനെ മാക്സിമം അവോയ്ഡ് ചെയ്യുന്ന അവസ്ഥയാണ് പലപ്പോഴും ഞാൻ കണ്ടിട്ടുള്ളത്. പൊതുസമൂഹത്തിലെല്ലാം അത്യാവശ്യം ഒരു ജൂനിയർ ആർട്ടിസ്റ്റിൻ്റെ വില എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സിനിമയിൽ പോകുന്ന എല്ലാ ടീംസിനും അറിയാം. കാര്യം ഒരു ടെക്നീഷ്യന്മാരോ ഒരു ജൂനിയർ ആർട്ടിസ്റ്റോ അല്ലെങ്കിൽ ഒരു സ്റ്റിൽ ഫോട്ടോഗ്രാഫി ആയാലും അല്ലെങ്കിൽ ഒരു മ്യൂസിക് ഡയറക്ടർ ആണെങ്കിലും അവരില്ലെങ്കിൽ ഈ താരങ്ങളില്ലെന്ന്, നല്ലൊരു സ്ക്രിപ്റ്റ് ഇല്ലെങ്കിൽ ഈ താരങ്ങൾ എവിടെയാണ് ഉണ്ടാവുന്നത്? എങ്ങും ഉണ്ടാവില്ല. അപ്പം നമ്മൾ ഈ താരങ്ങളൊന്നും ഒന്നുമല്ല എന്ന് തെളിയിക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ്, അതേപോലെ തന്നെ പ്രേമലു. പുതിയതായിട്ട് ഇറങ്ങുന്ന പിള്ളേരാണ്, അടിപൊളിയായിട്ട് അത് ചെയ്ത് മേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിൻ്റെ സ്റ്റോറി, ആക്ടിങ്, മേക്കിംഗ് എല്ലാം. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു താരങ്ങളല്ല ഒരു സിനിമയെ സിനിമയാക്കുന്നത്. പ്രേക്ഷകർക്ക് നല്ലൊരു സാധനം കൊടുത്ത് അത് മേക്ക് ചെയ്യുക എന്ന് പറയുമ്പോഴത്തേക്കും അത്യാവശ്യം അതിൻ്റെ ചേരുംപടികൾ കറക്റ്റായിട്ട് ചേർന്ന് കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും വർക്കൗട്ട് ആവും. നല്ല സ്റ്റോറി ആണെങ്കിൽ അത് നല്ല രീതിയിൽ ആക്ട് ചെയ്താൽ, അതിൽ നല്ല രീതിയിൽ മേക്ക് ചെയ്താൽ, ആ മേക്ക് ചെയ്യാനുള്ള ഫണ്ടുകൾ കറക്റ്റ് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് അത് ചെയ്താൽ അത് തീർച്ചയായിട്ടും ചിലപ്പോൾ ജനങ്ങൾ ഏറ്റെടുക്കും. അതിനകത്ത് വലിയ താരങ്ങളൊന്നും വേണമെന്നില്ല. അപ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ ഈ ഹേമ കമ്മീഷനകത്ത് എനിക്ക് പറയാനുള്ള ഒരു കാര്യം വേറെ ഒന്നുമല്ല.
ഒരുപാട് നാൾ മുന്നേ നടന്നൊരു സംഭവം. സിനിമയിൽ ഇന്നും അന്നും എല്ലാം വ്യഭിചാരവും അതിന്റെ മറ്റു കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്, ഓൾറെഡി എല്ലായിടും നടക്കുന്നുണ്ട്. അത് നമ്മൾ കണ്ടിട്ടും പല പല താരങ്ങളായതിന്റെ പേരിൽ തന്നെ നമ്മളിതൊക്കെ കണ്ടാരും മൈൻഡ് ചെയ്യത്തൂല്ല. അതൊക്കെ ഒരു ദിവസം ഇന്നൊരു വാർത്ത നാളെ വേറൊരു വാർത്ത എന്ന് പറഞ്ഞിട്ട് നമ്മളത് വിട്ടുകളയുന്നൊരു സംഭവം. പക്ഷേ ഞാനൊന്ന് ചോദിക്കട്ടെ, തീർച്ചയായിട്ടും ഒരു വ്യഭിചാരം അവിടെ നടക്കണം അല്ലെങ്കിൽ ഒരു പീഡനം അവിടെ നടക്കണമെന്നുണ്ടെങ്കിൽ അവർ ചുമ്മാതെ പിന്നെ വഴി കൂടെ പോകുന്ന ഒരു പെണ്ണിനെ കയറി പിടിച്ചിട്ടങ്ങ് അവിടെ പീഡിപ്പിക്കൊന്നും അല്ലല്ലോ. തീർച്ചയായിട്ടും അതിന് സമ്മതം മൂളി ഒന്നേ റൂമിൽ ചെന്ന് അവർ അല്ലെങ്കിൽ അത് അഡ്ജസ്റ്റ്മെന്റിനൊക്കെ ചെയ്ത് കൊടുത്തിട്ടായിരിക്കും തീർച്ചയായിട്ടും അവർ ചിലപ്പോൾ ശാരീരികമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ ആവശ്യങ്ങൾക്ക് നേടിയെടുക്കാൻ വേണ്ടി. കാര്യം ഒന്നിനൊരു ആരെങ്കിലും അറിയപ്പെടാൻ അല്ലെങ്കിൽ സിനിമയിലൊരു ചാൻസ്, ആ ചാൻസ് എന്തിനാണ് നേടുന്നത്? അഭിനയിക്കാനുള്ള മോഹം, വലിയ പട്ടമാവാനും അല്ലെങ്കിൽ നാടറിയാനും വേണ്ടിയിട്ടാണ് ഇവർ ഇതിനകത്തൊക്കെ പോയി ചാടുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെ ചാടിയതിന് ശേഷം അവരുടെ ആഗ്രഹങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ പുതിയ നടിമാർ വരുമ്പോഴത്തേക്കും വീണ്ടും പുരുഷന്മാരങ്ങനെയാണ്, പുതിയ ഒരെണ്ണം പഴയതായി കഴിഞ്ഞാൽ പുതിയ ആൾക്കാർ, ഫിലിം ഇൻഡസ്ട്രി അങ്ങനെയാണ്, ഒരാളെ തലയിൽ ചവിട്ടിക്കൊണ്ടാണ് അടുത്ത ആൾക്കാർ കയറുന്നത്. പിന്നെ 50 ലക്ഷം രൂപയുടെ റിബൺ കട്ട് ചെയ്യുന്നവൻ പുതിയൊരു താരം വന്നു കഴിഞ്ഞാൽ അവൻ്റെ 50 ലക്ഷത്തിന്റെ പട്ടം തെറിച്ചു പോകും. അതുകൊണ്ട് തീർച്ചയായിട്ടും പുതിയൊരാളെ മാക്സിമം അവോയ്ഡ് ചെയ്ത് അവോയ്ഡ് ചെയ്ത് നിർത്തുന്ന പല മാഫിയകളും നമുക്ക് ചുറ്റുമുണ്ട്. അതൊക്കെ നന്നായിട്ട് നമ്മൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ സിനിമയിലേക്ക് ആൾക്കാർ വലുതായിട്ട് കടന്നു ചെല്ലാൻ ഒക്കത്തില്ല, കാര്യം അത്രയും വലിയൊരു ലോകമാണ്, കാര്യം അതിൻ്റെ പ്രോസസ്സ് ഒരുപാടുണ്ട്. അപ്പോൾ അതുകൊണ്ട് സാധാരണപ്പെട്ടവൻ ഒരു പക്ഷേ സിനിമ എന്താണ് അല്ലെങ്കിൽ സിനിമയ്ക്കകത്ത് നടക്കുന്ന സംഭവം എന്താണെന്നൊന്നും അറിയില്ല. തിയേറ്ററിൽ ഇരുന്ന് ചിലപ്പോൾ കൈയടിക്കും, അല്ലെങ്കിൽ പോക്ക് വിളിക്കും, അല്ലെങ്കിൽ കൊള്ളത്തില്ലെന്ന് പറഞ്ഞ് എണീച്ച് പോകുമെങ്കിലും ഫിലിം ഇൻഡസ്ട്രിയിലെ ഒരുപാട് ആൾക്കാർ ജീവിക്കുന്നുണ്ട്. ഒരു സിനിമയുടെ പിന്നിൽ ആയിരങ്ങൾ അല്ലെങ്കിൽ പതിനായിരങ്ങളുടെ കഷ്ടപ്പാട് തന്നെ തീർച്ചയായിട്ടും ഒരു സിനിമയിലുണ്ട്. പക്ഷേ നമ്മൾ താമസിക്കുന്ന വീടോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ജോബോ അതൊന്നും അതിൻ്റെ മുന്നിൽ ഒന്നുമല്ല. ഏകദേശം ഒരു 2 മണിക്കൂറേ ഉള്ളെങ്കിലും അത് വലിയൊരു ലോകമാണ്, വലിയൊരു പ്രോസസ്സാണ്. അപ്പോൾ അതുകൊണ്ട് ഒരുവിധപ്പെട്ട ആൾക്കാർക്കൊന്നും എത്തിപ്പിടിക്കാൻ പറ്റാത്തൊരു മേഖലയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇത് അത് ചൂഷണം ചെയ്യുന്നത്. കാര്യം ഏതൊരു കാര്യത്തിനും മാർക്കറ്റ് ഉണ്ട്, അത് ചൂഷണം ചെയ്ത് ജീവിക്കുക എന്നുള്ളത് ഇതിൻ്റെ മാഫിയകളുടെ ഒരു ലക്ഷണമാണ്. ആര് നമ്മളെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നോ നിങ്ങൾ വിചാരിക്കുക, ഉറപ്പിക്കുക, തീർച്ചയായിട്ടും അവൻ മാഫിയയുടെ ഒരാളാണ്. അല്ലെങ്കിൽ ഈ കലയായിട്ട് ആരെങ്കിലും കടന്നു വന്നാൽ ഇച്ചിരി പ്രശ്നം ഉണ്ടെങ്കിൽ അവൻ സപ്പോർട്ട് ചെയ്യും. കാര്യം ആ പ്രശ്നങ്ങളൊക്കെ നികത്തിയിട്ട് നീ വലുതാവ്, നീ രക്ഷപ്പെടുക എന്ന് പറയത്തേ ഉള്ളൂ. പക്ഷേ നെഗറ്റീവ് അടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആലോചിക്കുക, അതിൻ്റെ പിന്നിൽ ശക്തമായ ഒരു മാഫിയുണ്ട്, ഇവൻ കയറി വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരു കാരണവശാലും അനുവദിക്കാത്ത ടീമാണെന്ന് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞത് ഈ ഹേമ കമ്മീഷൻ്റെ കാര്യമായിട്ട് ബന്ധപ്പെട്ട് Hema commission ഇന്ന് വന്ന് ഈ റിപ്പോർട്ട് ഇങ്ങനെ ഇട്ടപ്പോൾ, കാര്യം ഒരു മുല്ലപ്പൂ, ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ തൊട്ട് ഒരു മുല്ലപ്പൂ അത് ആകർഷകമായ ഒരു സാധനമാണ്, നല്ല വാസനയുള്ള ഒരു സാധനമാണ്. ആ സാധനത്തിനെ എല്ലാവരും ഇഷ്ടപ്പെടുന്നു, അതിന് വില കൊടുത്ത് മേടിക്കാൻ ശ്രമിക്കുന്നു, അത് തലയിൽ ചൂടുന്നു. അതിനുശേഷം അത് ഉണങ്ങി കഴിയുമ്പോൾ എന്താണ്, കുപ്പത്തൊട്ടിയിലാണ് അതിൻ്റെ സാധനം. അതേപോലെ തന്നെ അത്യാവശ്യം അംഗീകാരത്തിനും പ്രശസ്തിക്കും വേണ്ടി പെണ്ണുങ്ങൾ ഓടിച്ചെന്നു അഭിനയിച്ചു, ചിലപ്പോൾ ആരെങ്കിലും കൂടെ പോയി അഡ്ജസ്റ്റ് ചെയ്ത് കിടന്നു. കാര്യം ആരും കെട്ടിയിട്ട് പീഡിപ്പിക്കത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ കിടന്നതിന് ശേഷം അവസാനം വന്ന് അവൻ്റെ കാര്യങ്ങളൊക്കെ സാധിച്ച് വയസ്സായി നമുക്ക് നമ്മളെ ആരും ശ്രദ്ധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ചെറിയ ചെറിയ ഇപ്പം മനുഷ്യനാണെങ്കിൽ ഒരു സഹായം ചെയ്തു, പിന്നീട് ചെന്നിട്ട് എന്തെങ്കിലും ഒരു സഹായം ചോദിക്കുമ്പോൾ ചിലപ്പോൾ കൊടുത്തില്ലെങ്കിൽ അവർക്ക് ദേഷ്യം വരും, സ്വാഭാവികം. അപ്പോൾ ആൾക്കാർ ഇങ്ങനെ പൊട്ടി പുറപ്പെട്ടുകൊണ്ടേയിരിക്കും. സിനിമ ഇൻഡസ്ട്രിയിൽ അന്നും ഇന്നും ഇനി എന്നും പോകേണ്ടവർ പോവും, പിന്നെ വലുതാവേണ്ടവർ വലുതാകും, പിന്നെ സിനിമയിൽ അഭിനയിക്കേണ്ടവർ അഭിനയിക്കും. പരാതി പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാര്യം നിങ്ങൾക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ പോകാതിരിക്കും. നിങ്ങൾ നിങ്ങളുടെ ഒരു ചെറിയ ഷോർട്ട് ഫിലിം ചെയ്യും, അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും കൂടെ ഷെയർ ചെയ്തിട്ട് ഇവരുടെ ഒന്നും കാല് പോയി താങ്ങാതെ നിങ്ങളൊരു പ്രോജക്റ്റ് ചെയ്യാൻ ശ്രമിക്കും. നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ മമ്മൂക്കയുടെ കൂടെ തന്നെ അഭിനയിച്ചാലേ സിനിമ ആവത്തോളന്നൊന്നുമില്ല.
ഒരു കഥയും ഒരു നല്ല ആക്ടിങ്ങുമാണ് തീർച്ചയായിട്ടും ഒരു സെലിബ്രിറ്റി അല്ലെങ്കിൽ ഒരു താരങ്ങളെ വലുതാക്കുന്നത്. ഞാൻ പഠിച്ചൊരു പാഠമാണ്. അപ്പോൾ അതിനെ സ്ട്രഗിൾ ചെയ്യാൻ നല്ലൊരു ക്രൂസിനെ ഉണ്ടാക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുന്നേ, എന്തിനാണ് ഈ വലിയ വലിയ ആൾക്കാരുടെ. ഞാനിപ്പം 2 സിനിമ ചെയ്തു, 2 ചെറിയ സിനിമയാണ് ചെയ്തത്. ആദ്യമായിട്ടൊരു താരത്തിൻ്റെ വീട്ടിൽ പോയപ്പോഴത്തേക്കിന് ആ താരം പറഞ്ഞത് വലിയൊരു എമൗണ്ടാണ്. ലാസ്റ്റ് ആ പുള്ളിയെ മുഖം വിറ്റാൽ പോലും അത് കിട്ടത്തില്ല. ഞാൻ ലാസ്റ്റ് പുള്ളിയെ കളഞ്ഞിട്ട് ഞാൻ എൻ്റെ പാട് നോക്കിയിട്ട് വന്ന് പുതിയ ആൾക്കാരെ വെച്ചിട്ട് ഞാൻ ആ പടം ചെയ്ത് തീർത്തു. കാര്യം നമുക്ക് പറ്റുന്നതാണ് നമ്മൾ അക്സെപ്റ്റ് ചെയ്യാവുള്ളൂ. നമുക്ക് ആവശ്യമില്ലാത്ത അല്ലെങ്കിൽ നമുക്ക് പിന്നെ സിനിമയിൽ സത്യം പറഞ്ഞാൽ താരങ്ങളെന്ന് പറഞ്ഞാൽ ബിസിനസ് ലെവലിൽ പോവുകയാണെങ്കിൽ ഓക്കെ ശരിയാണ്, വലിയ താരങ്ങളെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അവർക്കൊരു വാല്യൂ കാണും, ചിലപ്പോൾ വിൽപ്പന നടക്കും. നേരെ മറിച്ച് നിങ്ങൾ നിങ്ങളുടെ ചെറിയ കണ്ടന്റിൽ നിന്ന് നിങ്ങളുടെ ആഗ്രഹത്തിൽ നിന്ന് നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്ത് പൊട്ടിക്കോട്ടെ, ചിലപ്പോൾ 10 പ്രാവശ്യം പൊട്ടും, 11ാമത് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു വിജയം കാണും എന്നുള്ളത് മസ്റ്റാണ്. അങ്ങനെയാണെന്നേ മമ്മൂട്ടി, മോഹൻലാലും രജനി എല്ലാം കടന്നു വന്നിട്ടുള്ളത്. അല്ലാതെ അമ്മയുടെ വയറ്റിൽ നിന്ന് വന്നപ്പോഴത്തേക്കിന് ഇവരൊക്കെ പെട്ടി നിറച്ച് ആക്ടിങ് കൊണ്ടാണോ ഈ ലോകത്തേക്ക് വന്നത്? ഒരിക്കലും അല്ല. അപ്പോൾ അതുകൊണ്ട് ഞാനൊക്കെ സത്യം പറഞ്ഞാൽ മമ്മൂട്ടിയുടെ കൂടെ പോയി നിന്നിട്ട് ഒരു ഫോട്ടോ എടുക്കാൻ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ലാത്ത ടീമാണ്. കാര്യം ഞാൻ അദ്ദേഹത്തെ കാണുന്നതെന്ന് വെച്ചാൽ ഒരു ആക്ടർ, നല്ല രീതിയിൽ അഭിനയിക്കുന്ന ഒരു ആക്ടർ, അതിനപ്പുറത്തേക്ക് പുള്ളി എനിക്ക് തലവെക്കേണ്ട കേസിട്ടൊന്നുമില്ല. കാരണം എന്താണ്? സാധാരണപ്പെട്ട ജനങ്ങളുടെ പൈസയും വിയർപ്പും കൊണ്ടാണ് അദ്ദേഹം ഇന്ന് താരരാജാവായത്. അത് മോഹൻലാൽ ആയിക്കോട്ടെ, മമ്മൂട്ടി ആയിക്കോട്ടെ, അത് ഏത് ടീമായിക്കോട്ടെ, ഒരു നല്ല കലാകാരൻ എന്നുള്ള ഒരു ബഹുമാനം മാത്രമാണ് നമ്മൾ കൊടുക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഒരു ആരാധനയോ അല്ലെങ്കിൽ എടുത്ത് അങ്ങനെ ഒരു സംഭവമില്ല. കാരണം എന്താ? അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ മമ്മൂട്ടിയെ വെച്ചിട്ട് പടം ചെയ്യാൻ ആഗ്രഹിക്കുന്നവനല്ല. പുതിയതായിട്ട് കടന്നു വരുന്ന ടീമുകൾ അത് ആത്മാർത്ഥമായിട്ട് നമ്മൾ ചെയ്യുന്ന സ്ട്രഗിൾ അതിനനുസരിച്ച് നമ്മളോടൊപ്പം നിന്ന് സ്ട്രഗിൾ ചെയ്യാൻ ആരുണ്ടോ അവരെ നമുക്ക് കെയർ ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്. മാക്സിമം അത് സ്ട്രഗിൾ എടുക്കാൻ തയ്യാറാണെങ്കിൽ, ഇപ്പം ഞാൻ ഒരുപാട് സ്ട്രഗിൾ എടുക്കുന്നുണ്ട്. അത് ഫണ്ട് ഒപ്പിക്കുന്നുണ്ട്, ഒരു സ്റ്റോറി ഉണ്ടാക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതേപോലെ തിയേറ്ററിൽ വരണമെന്നേ, തിയേറ്ററിൽ വരണമെന്നൊന്നും ഇല്ലെന്നേ. ഇപ്പം എല്ലായിടവും ഹോം തിയേറ്ററാണ്, എല്ലാ വീടുകളിലും തിയേറ്ററുണ്ട്, വലിയ TV ഉണ്ട്, മൊബൈലിൽ പടം കാണുന്ന ആൾക്കാരാണ്. തിയേറ്ററിലേക്ക് ഇപ്പോൾ ആൾക്കാർ വളരെ തുച്ഛമാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള സെലിബ്രിറ്റി അല്ലെങ്കിൽ വലിയ താരപദവി ഒന്നും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയല്ല. അപ്പോൾ ഹേമ കമ്മീഷനെ കുറിച്ചിട്ട് പറയാനാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊക്കെ വെറും പ്രഹസനമാണെന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം അന്നൊരു സംഗതി കൊടുത്തു, കൈ കയറി പിടിച്ചു, കാലേ കയറി പിടിച്ചു, ഇതിനൊക്കെ പോയിട്ടല്ലേ പോയി കയറി പിടിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ പണി നോക്കിയിട്ട് നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും സ്മെല്ലടിച്ച് കഴിഞ്ഞാൽ ആ ഏരിയയിൽ എടുക്കത്തില്ല. സത്യം പറഞ്ഞ പെണ്ണുങ്ങൾ അവസാനം കിടന്നിട്ട് ഇങ്ങനെ വെറുതെ നാട് മൊത്തം നാറ്റിച്ചിട്ട് കാര്യമൊന്നുമില്ല. അപ്പം എന്തായാലും എനിക്കിതേ ഉള്ളൂ പറയാൻ. വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് പോവുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും റോങ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിനകത്ത് അടുക്കാതിരിക്കുക എന്നുള്ളതാണ് ഒരു ബുദ്ധിയുള്ള ഒരു മനുഷ്യൻ്റെ ലക്ഷണം. പിന്നെ ഒരു കുളമാണെന്ന് അറിഞ്ഞിട്ട് ആ കുളത്തിൽ പോയി ചാടിയതിന് ശേഷം ഞാൻ മുങ്ങിച്ചത്തു അല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ അണ്ണാക്കിൽ വെള്ളം കയറിയെന്ന് പറഞ്ഞിട്ട് നാട്ടിൽ മൊത്തം കടന്ന് പറഞ്ഞിട്ട് ഒരു കഥയില്ല. അപ്പോൾ എന്തായാലും ഹേമ കമ്മീഷനെ കുറിച്ചിട്ട് ഇത്രയെങ്കിലും എനിക്കൊന്ന് പറയണമെന്നുണ്ടായിരുന്നു. അത് എൻ്റെ കുറച്ച് അനുഭവങ്ങളും ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.